അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവ വികാസമാണ് ബിബി ഹൗസിനുള്ളിൽ നടക്കാനായി പോകുന്നത്. അതായത് ഷാനവാസും അതോടൊപ്പം തന്നെ ആര്യനും തമ്മിൽ മുട്ടൻ വഴക്കെന്ന് പറഞ്ഞാൽ അത് വാക്ക് തർക്കത്തിൽ നിന്ന് മാറി കയ്യാങ്കളിയിലേക്ക് പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്ന ഒരു പ്രോമോയാണ് ഇപ്പോൾ വന്നിരിക്കുന്നതെന്ന് പറയുന്നത്. പ്രോമോ കാണുമ്പോൾ തന്നെ അറിയാം, കട്ട കലിപ്പിലാണ് ഷാനവാസ്. ഓരോന്ന് വിളിച്ചു പറയുന്നു, ആര്യൻ അതിനെ തിരിച്ച് റിയാക്ട് ചെയ്യുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ചൊറിയുന്നു. അവസാനം ദേഹത്ത് തട്ടുന്ന തരത്തിലോട്ട് ആര്യൻ മാറുന്നു, തിരിച്ചു തട്ടുന്ന തരത്തിലോട്ട് ഷാനവാസ് മാറുന്നു. ടോട്ടലി ഒരു ഭയങ്കരമായിട്ടുള്ള തർക്കം മാറി അത് കയ്യാങ്കളിയിലേക്ക് പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അത് കണ്ടപ്പോഴത്തേക്കും അവിടെ ഉള്ളവർ ഇടപെടുന്നു. പ്രത്യേകിച്ച് അനീഷൊക്കെ നടുക്ക് കയറി വന്ന് അവരെ പിടിച്ചു മാറ്റാനായിട്ട് നോക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അത്രത്തോളം ഒരു വലിയ വഴക്ക് ബിബി ഹൗസിനുള്ളിൽ നടക്കുന്ന തരത്തിലോട്ടുള്ള ഒരു പ്രൊമോയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തായാലും ലൈവില് തീർച്ചയായിട്ടും കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന തരത്തിലോട്ട് എത്തുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവവികാസം തന്നെയാണ് ഇപ്പോൾ അതിനുള്ളിൽ നടന്നിരിക്കുന്നത്. അതായത് എന്തോ വിളിച്ചതിന്റെ പേരിൽ തുടങ്ങിയ ഒരു തർക്കമാണ് അത് ഈ ഒരു ലെവലിലേക്ക് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. സംസാരം മാറി കയ്യാങ്കളിയിലേക്ക് മാറിയപ്പോഴാണ് അവിടെ ഉള്ളവർ ഇടപെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. എന്താണ് ബാക്കി എന്താണ് നടക്കുന്നത് എന്നുള്ളത് നമുക്ക് ലൈവ് കണ്ടു തന്നെ മനസ്സിലാക്കാം. കൂടുതൽ ബിബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.